വന്നില്ലേ? രാമക്ഷേത്ര ഭൂമിയിൽ പോലും കൊള്ളയടിച്ച BJPക്കാർക്ക് ദേവസ്വം ബോർഡിൽ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ നടത്തുന്ന കൊള്ളയുടെ പേരിൽ ഈ സംവിധാനം പിരിച്ചുവിടണമെന്ന് പറയുന്നത് അത് സംഘപരിവാറിന്റെ കുൽസിത താല്പര്യം മാത്രമാണ്. ഒരു
ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന് BJP നേതാവ്. അത് ആവശ്യപ്പെട്ടത് BJP നേതാവിന് ഓർമ്മയുള്ളൂ. രാമക്ഷേത്ര നിർമ്മാണത്തിലെ ഭൂമി ഇടപാടിൽ കോടികളുടെ അഴിമതി നടന്നു. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ഓട്ട വന്ന് രാമന്റെ വിഗ്രഹത്തിൽ മഴവെള്ളം വന്നത് എങ്ങനെ? രാമക്ഷേത്ര ഭൂമിയിൽ പോലും കൊള്ളയടിച്ച BJPക്കാർ എന്ത് അവകാശത്തിലാണ് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് കോൺഗ്രസ് നേതാവ് drjinto John പറഞ്ഞു.
പരികർമ്മികളായിട്ട് നിന്നത്. അപ്പൊ നിങ്ങൾക്ക് ബന്ധമുണ്ട്. ഇനി ഒരു കാര്യം കൂടി, ഇവിടെ BJPയുടെ പ്രതിനിധി പറയുന്നത് എന്താ? ദേവസ്വം ബോർഡ് എന്നുള്ള സംവിധാനത്തിൽ അഴിമതി നടക്കുന്നു, പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ദേവസ്വം ബോർഡ് എന്നുള്ള സംവിധാനം വേണം. 1200 ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൽ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മാത്രം അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 10-60ഓളം ക്ഷേത്രങ്ങൾക്ക് മാത്രമേ സ്വന്തമായിട്ട് വരുമാനമുള്ള ക്ഷേത്രങ്ങളുള്ളൂ. അതിൽ 15 ക്ഷേത്രങ്ങളിലെ വൻകിട വരുമാനങ്ങളുള്ളൂ. ബാക്കി 1100-ലധികം ക്ഷേത്രങ്ങളെയും നിലനിർത്തി പോരുന്നത് ഈ ദേവസ്വം ബോർഡ് എന്ന സംവിധാനമാണ്. പണ്ട് 40 ലക്ഷം രൂപ കൊടുക്കുന്നതെങ്കിൽ AK Antony സർക്കാരിന്റെ കാലം തൊട്ട് 82 ലക്ഷം രൂപ കൊടുത്ത് ദേവസ്വം ബോർഡിനെ അങ്ങോട്ട് കൊടുത്ത് കൈപിടിച്ച് കയറ്റുന്ന സർക്കാർ നിലപാടാ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം ചോദിക്കട്ടെ ഷാജി രാഘവ, നിങ്ങളുടെ നേതൃത്വത്തിൽ രാമക്ഷേത്രം നിർമ്മിച്ചപ്പോ രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ഓട്ട വന്ന് രാമന്റെ ദേഹത്തേക്ക്, മൂർത്തിയുടെ ദേഹത്തേക്ക് മഴവെള്ളം വന്നത് എങ്ങനെയാ? അതിന്റെ മതിൽക്കെട്ടിൽ അഴിമതി നടന്നില്ലേ? അവിടെ ഭൂമി പർച്ചേസ് ചെയ്തതിന്റെ കോടികളുടെ കൊള്ളയെ കുറിച്ചിട്ടുള്ള ചർച്ച വന്നില്ലേ? രാമക്ഷേത്ര ഭൂമിയിൽ പോലും കൊള്ളയടിച്ച BJPക്കാർക്ക് ദേവസ്വം ബോർഡിൽ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ നടത്തുന്ന കൊള്ളയുടെ പേരിൽ ഈ സംവിധാനം പിരിച്ചുവിടണമെന്ന് പറയുന്നത് അത് സംഘപരിവാറിന്റെ കുൽസിത താല്പര്യം മാത്രമാണ്. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ഇതേ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലല്ലേ വത്സൻ തില്ലങ്കേരിയെ പോലുള്ള RSS നേതാക്കന്മാർക്ക് പ്രസംഗിക്കാൻ മൈക്ക് കിട്ടിയത്? ശാസ്താവിന്റെ മുമ്പിൽ ശാസ്താവിനെ പുറംതിരിഞ്ഞുകൊണ്ട് RSS നേതാക്കന്മാർക്ക് 18-ാം പടിയിൽ നിന്ന് പ്രസംഗിക്കാൻ അവസരം കിട്ടിയത് ഇതേ പിണറായി വിജയന്റെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലല്ലേ? അപ്പം നിങ്ങളുടെ കൂട്ടുകച്ചവടമാണ്. എന്തുകൊണ്ട് ഇത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ആരും അറിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഇത് മൂടി വെക്കുന്നതിൽ ഇവർക്കൊക്കെ തുല്യ പങ്കാളിത്തമായിരുന്നു.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി.